പ്രിയരെ, നമ്മുടെ എല്ലാ ചികിത്സാശാഖകളിലും കൂടുതൽ ഔഷധങ്ങളും സസ്യങ്ങളിൽ നിന്നാണ് തയ്യാറാക്കുന്നത്. ജൈവ വൈവിധ്യങ്ങളെ സമ്പന്നമായ നമ്മുടെ നാട്ടിൽ അലോപ്പതി മരുന്നുകൾ പോലുള്ളവയുടെ സമ്മർദ്ദത്താൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്നു. എന്നിരിക്കലും നമുക്ക് അങ്ങനെ നാട്ടിൻപുറ അറിവുകളും അതിൻ്റെ അത്ഭുത ഗുണങ്ങളും പഴമക്കാർക്ക് എങ്ങനെ മറക്കാൻ കഴിയും? എൻ്റെ നിരന്തരമായ ഉൾപ്രേരണ വീണ്ടും ആയുർവേദത്തിൻ്റെ മഹത്വം വിളിച്ചു പറയാൻ വെമ്പുകയാണ്. ഇടതടവില്ലാതെ ഈ ജന്മം. പ്രിയങ്കരങ്ങളെ, ഇന്ന് കരിനൊച്ചിയെക്കുറിച്ചാണ് പറയാനുള്ളത്. നൊച്ചി നാല് തരമുണ്ടെന്നാണ് അറിവ്. ഇളം നീല കളർന്ന ചെടിയുടെ അടിവശം വയലറ്റ് കളർ കണ്ടുവരുന്നു. വേര്, ഇല, തൊലി എന്നിവയാണ് ഔഷധമായിട്ട് എടുക്കുന്നത്. ഉണങ്ങാതെ ഉപയോഗിക്കുന്നത് ഗുണകരം. സസ്യകുടുംബം വെർബിനേസി, ശാസ്ത്രനാമം വെറ്റക്സ് നെഗുണ്ടോ. ഇതിൻ്റെ ഇലയിൽ ബാഷ്പശീല തൈലം, റെസിൻ, സുഗന്ധ തൈലം, കാർബണിക് അമ്ലങ്ങൾ, ആൽക്കലോയിഡുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. രസാദി ഗുണങ്ങൾ: രസം തിക്തം, കടു കഷായം, ഗുണം ലഘു രൂക്ഷം, വീര്യം ഉഷ്ണം, വിഭാഗം കടു. സംസ്കൃതത്തിൽ ഇതിനെ നിർഗുണ്ടി, ഇന്ദ്രാണി, സിന്ധുക, തമിഴിൽ നൊച്ചി, ഹിന്ദിയിൽ സിന്ധുജ, നിസുന്ദ, നിഷിദ്ധ, നിർഗുണ്ട, കന്നഡയിൽ ലൊക്കി, അറബി അസലു, പേർഷ്യൻ പരങ്കുഷ്ട. ഇതൊരു വേദന സംഹാരിയാണ്. ചിലന്തി വിഷം, ആമവാദം, സന്ധിവാദം, അവസ്മാരം, വായ്പുണ്ണ്, തൊണ്ടവേദന, ഊരുസ്തംഭം എന്നിവയ്ക്കും മുട്ടുവേദന, നീര് എന്നി നടുവേദന എന്നിവയ്ക്ക് ഇലയരച്ച് ഇടുന്നത് നല്ലതെന്ന് നാട്ടുവൈദ്യത്തിൽ പറയുന്നു. ബംഗാൾ, കേരളം, തമിഴ്നാട്, ബർമ്മ എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന ഈ ചെടി പണ്ട് കാലത്ത് വീട്ടുവളപ്പിൽ വച്ചുപിടിപ്പിക്കുകയും ഫലപ്രദമായി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ഗുണങ്ങൾ പലർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. കൂട്ടരെ, നമ്മുടെ ജൈവസമ്പത്തിനെ നമ്മൾ കൈവെടിഞ്ഞാൽ ആര് സംരക്ഷിക്കും? വിവരണങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഉപയോഗിക്കും മുമ്പ് ആധികാരികമായ നിർദ്ദേശം സ്വീകരിക്കുക. സ്നേഹപൂർവ്വം Jacob Mathew.